മദ്യനയ വിവാദവുമായി ബന്ധപ്പെട്ട ടൂറിസം ഡയറക്ടറുടെ പ്രസ്താവന പുറത്തുവിട്ടത് മന്ത്രിയുടെ ഓഫീസിൽ നിന്നാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. തിരുവനന്തപുരത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിഷയത്തിൽ ടൂറിസം വകുപ്പ് അനധികൃതമായി ഇടപെട്ടുവെന്നും എക്സൈസ് വകുപ്പ് നോക്കുകുത്തിയായി മാറുകയാണെന്നും വി.ഡി. സതീശൻ ആരോപിച്ചു.
ടൂറിസം ഡയറക്ടറുടെ പേരിലൊരു പ്രസ്താവന കണ്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ PRD അല്ല പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്, ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ PR അല്ല ഇറക്കിയിരിക്കുന്നത്, അത് മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്നെയാണ് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ എന്നാൽ പിന്നെ മന്ത്രിയുടെ സ്റ്റേറ്റ്മെൻ്റായിട്ട് ഇറക്കിയാൽ പോരെ? മന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് ടൂറിസം ഡയറക്ടറുടെ സ്റ്റേറ്റ്മെൻറ്റ് ഇറങ്ങുന്നത്. അപ്പോൾ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് അമിതമായി ഇക്കാര്യത്തിൽ ഇടപെടൽ നടത്തി. എന്നിട്ട് പറയുന്നത് അതിൽ ഒരുപാട് ചർച്ച ഉണ്ടായിരുന്നെന്നാണ് പറയുന്നത്. ഒരുപാട് ചർച്ച. ഞാൻ ഇന്നലെ കൊച്ചിയിൽ കാണിച്ചാണല്ലോ. അതിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്നത് എന്താ പ്രധാനമായിട്ട് എഴുതിയിരിക്കുന്നത്? അബ്കാരി പോളിസി റിവ്യൂ ആണ് ടോപ്പിക്. ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് എങ്ങനെ അബ്കാരി പോളിസി റിവ്യൂ ചെയ്യണത്? അബ്കാരി പോളിസി റിവ്യൂ ചെയ്യേണ്ട ജോലി ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റാണ്. ടോപ്പിക് വെച്ചിട്ട് ഡെപ്യൂട്ടി ഡയറക്ടർ ലിങ്ക് അയച്ചു കൊടുത്തിരിക്കുകയാണ്. ടോപ്പിക് വെച്ചിട്ട് ടോപ്പിക് അബ്കാരി പോളിസി റിവ്യൂ എന്നാണ്. അബ്കാരി പോളിസി പരിശോധിക്കുന്നത് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റാണ്. ഇതെന്ത് ഭരണമാണ് ഇവിടെ നടക്കുന്നത്?